38 വയസ്സായി, ഗോളടിക്കുന്നു, ഗോളടിപ്പിക്കുന്നു, അതിനൊരു മാറ്റവുമില്ല. പ്രായം കടന്നു പോകുന്നതെന്നത് യാഥാർത്ഥ്യമാണ്, പക്ഷേ മെസ്സിക്കൊരു മാറ്റവുമില്ല. ഇന്ന് നടന്ന ന്യൂയോർക്ക് റെഡ് ബുൾസിനെതിരായുള്ള പോരാട്ടത്തിൽ മെസ്സി ഇരട്ട ഗോളും ഒരു അസിസ്റ്റും നൽകിയപ്പോൾ അവസാനം കളിച്ച 8 മത്സരങ്ങളിൽ നിന്ന് 13 ഗോളുകളും 5 അസിസ്റ്റുകളുമാണ് മെസ്സി സ്വന്തമാക്കിയിട്ടുള്ളത്. അവസാനത്തെ 8 മത്സരങ്ങളിൽ 18 ഗോൾ കോൺട്രിബ്യൂഷനുകൾ. ഇന്റർ മിയാമിക്കായി മെസ്സി MLS-ൽ ഈ സീസണിൽ കളിച്ചത് 17 മത്സരങ്ങൾ, അടിച്ചുകൂട്ടിയത് 16 ഗോളുകൾ, 7 അസിസ്റ്റുകൾ, 23 ഗോൾ കോൺട്രിബ്യൂഷനുകൾ. കളിച്ച 17 മത്സരങ്ങളിൽ 9 മത്സരത്തിലും മെസ്സി തന്നെയായിരുന്നു മാൻ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മെസ്സി തന്റെ കുതിപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് നേടിയ ഇരട്ട ഗോളിൽ സൂപ്പർ താരം റൊണാൾഡോയെ കൂടി ലിയോ മെസ്സി മറികടന്നിരിക്കുന്നു. തന്റെ മുന്നിലുണ്ടായിരുന്ന ഏക ഗോൾഡ് മെഷീൻ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെയാണ് നോൺ പെനാൽറ്റി ഗോളുകളിൽ മെസ്സി മറികടന്നത്. ഇങ്ങനെ പോയാൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ 938 ഗോളുകൾ എന്ന ആ റെക്കോർഡും മെസ്സി മറികടക്കാൻ വലിയ പ്രയാസമുണ്ടാകില്ല. കാരണം ഓരോ മത്സരത്തിലും മെസ്സി ബ്രേസുമായി മിന്നിത്തിളങ്ങുകയാണ്. ഇനി റൊണാൾഡോയും മെസ്സിയും തമ്മിലുള്ള ഗോളിന്റെ വ്യത്യാസമെന്ന് പറയുന്നത് 66 ഗോളുകൾ മാത്രമാണ്. ലോക ഫുട്ബോൾ അതിശയത്തോടെ നോക്കിക്കാണുന്ന ഒരു റെക്കോർഡുണ്ട് മെസ്സിയുടെ പേരിൽ. ഇത് ആരും തകർക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത റെക്കോർഡാണ്. നിലവിൽ ലയണൽ മെസ്സി 876 ഗോളുകളും 386 അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് തന്റെ ഫുട്ബോൾ കരിയറിൽ 1260 ഗോൾ കോൺട്രിബ്യൂഷൻ മെസ്സി തികച്ചു കഴിഞ്ഞു. ഇനിയൊരു പുതിയ താരത്തിന് മെസ്സിയുടെ ഈ റെക്കോർഡിൽ എത്തിപ്പിടിക്കണമെങ്കിൽ നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കുക. 20 വർഷം ആ താരം കൺസിസ്റ്റന്റായി 60 ഗോൾ പങ്കാളിത്തത്തിൽ പങ്കുവഹിച്ചാൽ മാത്രമേ 1200 ഗോൾ കോൺട്രിബ്യൂഷൻ പോലുമാകൂ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇത് തന്നെയല്ലേ മെസ്സിയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നതും. തന്റെ കരിയറിൽ സ്വന്തമാക്കിയത് 1260 ഗോൾ കോൺട്രിബ്യൂഷനുകളാണ്. ഇനി ഒരു ശരാശരി താരത്തിന് ഈ റെക്കോർഡ് മറികടക്കണമെങ്കിൽ ഒരു ശരാശരി കണക്ക് പറയുകയാണെങ്കിൽ 20 വർഷം അദ്ദേഹം ഒരു ലീഗിൽ 60 ഗോൾ കോൺട്രിബ്യൂഷനുകളിൽ പങ്കാളിയാകണമെന്നതാണ് യാഥാർത്ഥ്യം. അതായത് ഒരു സീസൺ അവസാനിക്കുമ്പോൾ ഗോളും അസിസ്റ്റും കൂട്ടി 60 എണ്ണം തികക്കണം. എന്നാൽ മാത്രമേ 20 വർഷം തുടർച്ചയായി ചെയ്താൽ മാത്രമേ 1200 ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന റെക്കോർഡിൽ എത്തിപ്പിടിക്കാനാകൂ. നിലവിൽ ഈ റെക്കോർഡിന്റെ കാര്യത്തിൽ മെസ്സിക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്ത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയാണ്. നിലവിൽ താരത്തിന് 1195 ഗോൾ കോൺട്രിബ്യൂഷനാണുള്ളത്. അവിടെ എത്താൻ പോലും മെസ്സിയേക്കാൾ 150-ലധികം മത്സരങ്ങൾ റൊണാൾഡോ കൂടുതൽ കളിച്ചിട്ടുണ്ട് എന്ന് ഓർക്കണം. ഇവിടെയാണ് മത്സരം കുറവ് കളിച്ചിട്ടും ഗോളടിച്ചും ഗോളടിപ്പിച്ചും തന്റെ ഗോൾ കോൺട്രിബ്യൂഷൻ മികവ് മെസ്സി 1260-ലേക്ക് എത്തിച്ചത്. ഇനിയും അദ്ദേഹത്തിന് ഫുട്ബോൾ കളിക്കാനുള്ള ബാല്യം ബാക്കിയുണ്ടെന്ന് അദ്ദേഹത്തിന്റെ കാലുകൾ തന്നെ മൈതാനത്ത് നിന്ന് പറയുന്നുണ്ട്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.